All Kerala Dance Teachers Organisation ജില്ലാ ഘടകത്തിന്റെ ഇരുപത്തിയേഴാമത് വാർഷികാഘോഷം ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് malappuram എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തിയെട്ടിന് വൈകിട്ട് ലഹരിക്കെതിരെ അംഗങ്ങളുടെ നൃത്താവിഷ്കാരത്തോടു കൂടിയ നഗരപ്രദക്ഷിണം നടക്കും. അന്തരിച്ച നൃത്താധ്യാപിക ഗീതകുമാർ ചുങ്കത്തറയുടെ അനുസ്മരണാർത്ഥം ഗീത ടീച്ചർ നഗരി എന്നു പേരിട്ട വേദിയിൽ രാവിലെ ഒൻപത് മണി മുതൽ പരിപാടികൾക്ക് തുടക്കമാകും. രാവിലെ പത്ത് മുപ്പതിന് നാട്യധോരണി നൃത്തോത്സവം കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി കലാമണ്ഡലം സംഗീത ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി നയൻതാര മഹാദേവൻ മുഖ്യാതിഥിയായിരിക്കും. നൃത്തോത്സവം kottakkal മനോവികാസ് സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ നൃത്തത്തോടെ ആരംഭിക്കും. തുടർന്ന് വിവിധ മേഖലകളിൽ നിന്നായി നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ നൃത്തോത്സവത്തിൽ പങ്കെടുക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തുന്ന പ്രഥമ നാട്യദ്രുമം പുരസ്കാരം സമർപ്പിക്കും. പയ്യന്നൂർ എൻ വി കൃഷ്ണൻ മാസ്റ്റർക്കാണ് പുരസ്കാരവും പ്രശസ്തി പത്രവും സമ്മാനിക്കുന്നത്. ജൂറി അംഗങ്ങളായ Kalamandalam Bhagyaswari V P, Kalamandalam Susheela, Kalamandalam Sarojini M A, Kalamandalam Ambika P T എന്നിവരാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. സംസ്ഥാന ഇന്റർസോൺ കലോത്സവത്തിൽ വിജയികളായ നൃത്താധ്യാപകരുടെ മക്കൾക്കുള്ള ഉപഹാരവും ചടങ്ങിൽ വിതരണം ചെയ്യും. തുടർന്ന് നൃത്താധ്യാപകരുടെ വിവിധ കലാപരിപാടികൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Sivadas Manjeri, secretary Sumesh Kottakkal, treasurer Girish Kumar Naduvath, joint secretary Pramod Thrippanachi, jury അംഗം കലാമണ്ഡലം ഭാഗ്യശ്വരി വി പി എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft digitally super charge. സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft digitally super charge.